മലയാള സിനിമയിലെ ശ്രദ്ധേയമായ താരമായിരുന്നു നടൻ ടി പി മാധവൻ. മുൻനിര താരങ്ങളോടൊപ്പമെല്ലാം ശ്രദ്ധേയ വേഷം ചെയ്ത താരത്തിന് ഇപ്പോൾ താരപ്പൊലിമയില്ലാത്ത ജീവിതമാണ്. ഏറെ നാളായി gandhi bavan അന്തേവാസിയാണ് മാധവൻ. അറുന്നൂറിലധികം ചിത്രങ്ങളിലൂടെ ആരാധക മനസ്സിൽ ഇടം പിടിച്ച താരമാണ് മാധവൻ. ഇപ്പോഴിതാ ഗതാഗത മന്ത്രിയായി ചുമതലയേറ്റ ശേഷം തന്റെ മണ്ഡലത്തിലുള്ള പത്തനാപുരം ഗാന്ധിഭവനിലെത്തി ടി പി മാധവനെ സന്ദർശിച്ചിരിക്കുകയാണ് നടൻ കൂടിയായ ഗണേഷ് കുമാർ. gandhi bavan ഒരുക്കിയ സ്വീകരണത്തിലും ഗണേഷ് കുമാർ പങ്കെടുത്തു. മാധവനെ ചേർത്തു നിർത്തി മോഹൻലാൽ കാണാൻ വരുമെന്ന് വാഗ്ദാനം നൽകിയാണ് ഗണേഷ് കുമാർ മടങ്ങിയത്. മോഹൻലാലിനോട് ഗാന്ധിഭവനിൽ എത്തി മാധവനെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നും ഗണേഷ് പറഞ്ഞു. മോഹൻലാൽ ഇപ്പോൾ കേരളത്തിൽ ഇല്ല. രണ്ട് ദിവസത്തിനുള്ളിൽ താൻ ഇനിയും വരുമെന്നും പറഞ്ഞാണ് ഗണേഷ് കുമാർ യാത്ര പറഞ്ഞത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഗാന്ധിഭവനിലേക്ക് മാധവൻ എത്തിയത്. പക്ഷാഘാതം വന്ന ശേഷം വിശ്രമത്തിലാണ് താരം. ഒൻപത് കൊല്ലമായി ഇവിടുത്തെ അന്തേവാസിയാണ് താരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റേഴ് കാലഘട്ടത്തിൽ മലയാളം മൂവി ആർട്ടിസ്റ്റ് അസോസിയേഷനായ അമ്മയുടെ സെക്രട്ടറിയും രണ്ടായിരം രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ ജോയിന്റ് സെക്രട്ടറിയുമായിരുന്നു മാധവൻ. സിനിമകൾക്കൊപ്പം തന്നെ ടെലി സീരിയലുകളിലും സജീവ സാന്നിധ്യമായിരുന്നു മാധവൻ. രണ്ടായിരത്തി പതിനഞ്ചിൽ ഹരിദ്വാർ യാത്രക്കിടയിലുണ്ടായ പക്ഷാഘാതമാണ് അദ്ദേഹത്തെ തളർത്തിയത്. വ്യക്തമായ ഓർമ്മ പോലും ഇല്ലാത്ത അവസ്ഥയിലാണ് താരം. ഗാന്ധിഭവനിൽ എത്തിയിട്ട് വർഷങ്ങളായെങ്കിലും ടി പി മാധവനെ കാണാൻ സുരേഷ് ഗോപി, ഗണേഷ് കുമാർ, ജയരാജ് വാര്യർ, നടി ചിപ്പി, ഭർത്താവും നിർമ്മാതാവുമായ എം രഞ്ജിത്ത്, മധുപാൽ തുടങ്ങിയ താരങ്ങളൊക്കെ സന്ദർശിച്ചിരുന്നു. അദ്ദേഹത്തിന് അവസാന കാലം വരെ gandhi bavan തന്നെ ശുശ്രൂഷ നൽകുമെന്നും ഗാന്ധിഭവന്റെ പ്രവർത്തകർ പറയുന്നു. ബോളിവുഡിലെ പ്രശസ്ത സംവിധായകൻ രാജകൃഷ്ണ മേനോൻ മാധവന്റെ മകനാണ്. എന്നാൽ മകന് അച്ഛനുമായിട്ടൊന്നും അടുപ്പമില്ല. ജീവിതത്തിൽ താൻ അച്ഛനെ കണ്ടിട്ടുള്ളത് രണ്ടു തവണ മാത്രമാണെന്ന് മകൻ പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞുനാളിൽ തങ്ങളെ ഉപേക്ഷിച്ചു പോയതാണെന്നാണ് അദ്ദേഹത്തിന്റെ മകൻ പറയുന്നത്.